ഈ അയൽവക്കത്തുള്ള വഴക്കുണ്ടല്ലോ, ഈ വീട്ടുകാർ അയൽവക്കക്കാർ തമ്മിൽ ഇങ്ങനെ പറയുന്ന വഴക്കുണ്ടല്ലോ. അങ്ങനെ പറയേണ്ട കാര്യങ്ങൾ ഇപ്പൊ സോഷ്യൽ മീഡിയയ്ക്ക് കൺവേർട്ട് ചെയ്തു. ഇങ്ങനെ ഇരുന്നിട്ട് രണ്ടുപേര് ഇരുന്നിട്ട് അയൽവക്കത്തുള്ള വ്യക്തിയെ കുറിച്ച് പറയുന്നു.
തള്ള പഴയ ആളൊന്നും അല്ലാട്ടാ.
Hi tech hi tech.
ഈ വിവാദങ്ങളെ പറ്റി എന്താണ് ചേച്ചി പറയാൻ?
കാരണം നല്ല വിഷമമുണ്ട്. കാരണം ഓരോ പ്രാവശ്യം ഓരോന്ന് കേൾക്കുമ്പോൾ ഞങ്ങൾ ആദ്യമൊക്കെ വിചാരിച്ച് അങ്ങനെ പറയാം, നമുക്ക് മക്കൾ കുടുംബം അവരുള്ളതുകൊണ്ട് മാത്രം അതിന്റെ പേര് മാത്രം ജീവിച്ചിരിക്കാം, അല്ലെങ്കിൽ ഇതിനു മുമ്പ് എന്തെങ്കിലും ഒരു എന്നാ നമുക്ക്
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
അയ്യോ അയ്യോ അയ്യോ, കാരണം മക്കളുള്ളത് കൊണ്ട് ജീവിച്ചിരിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ എന്തെങ്കിലും കടുങ്കൈ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചേച്ചിയുടെ കുറച്ചധികം വീഡിയോ ക്ലിപ്പുകളല്ല ഈ സമയത്ത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് അറിയാം, ഒരുപാട് റിലീസ് ആയിട്ടുണ്ട്. ഇതൊക്കെ ഈ അവസാന നിമിഷങ്ങൾ ചേച്ചി ചെയ്തുകൊണ്ടിരുന്നത്.
എന്നാണുണ്ടോ നിങ്ങൾക്ക്?
അതായത് ഇത്രയും മാനസിക പ്രശ്നങ്ങൾ, ഇത്രയും ബുദ്ധിമുട്ടുകൾ കാരണം മരിച്ചാലോ എന്ന് തീരുമാനിച്ചുകൊണ്ട് വീട്ടിലിരിക്കുന്ന ധീര വനിത അല്ലേ? അല്ലേ? അങ്ങനെയല്ലേ ഈ പോകുന്നത്? അങ്ങനെ തന്നെയല്ലേ ഈ പോകുന്നത്? അങ്ങനെ തന്നെയാണ് പോകുന്നത്.
രണ്ട് മക്കളും ചാനൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെയാണെങ്കിൽ
ആ മരിച്ചാലോ എന്ന് ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരാ. ഞങ്ങൾ ചാനലുണ്ട്, രണ്ട് മക്കൾക്ക് ചാനലുണ്ട്, രണ്ട് മക്കളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, രണ്ട് മക്കളെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. മനസ്സിലാവുന്നു, മനസ്സിലാവുന്നുണ്ട്.
വല്ലാത്തൊരു തലവേദന പോലെ.
ഇത് ആർക്ക് വേണ്ടിയാണെന്നറിയോ? ഇതൊക്കെ ഇങ്ങനെ കണ്ണു നിറയോടുകൂടി കാണുമല്ലോ, എന്റെ മോളെ നീ ഇങ്ങനെയായിരുന്നോടി ഈ നാട്ടിൽ ജീവിച്ചുകൊണ്ടിരുന്നത്, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അവർക്ക് ചിലപ്പോ കൊള്ളും, ഇവിടെ കൊള്ളും, ഇവിടെ കൊള്ളും, അവിടെ കൊള്ളിക്കണം. ആ പുള്ളിക്കാരെ ചേച്ചി നോക്കി ചേച്ചി കൊണ്ടില്ലേ ചേച്ചി?
നമ്മൾ ഓർത്തേക്കുന്നത് ഈ നമ്മൾ ഒരാൾ അയ്യോ അയാൾ നല്ല ആളാണ്, അയാൾ വന്ന് തിരക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടുകാർ അറിയാതെ പറഞ്ഞു ആ ഇന്നപോലെ കേസ് കേസ് ഇതെല്ലാം അവരറിയുന്നുണ്ടായിരുന്നു. ഏതാ ഈ ബ്ലോഗർമാർ അറിയുന്നുണ്ടായിരുന്നു.
നമ്മുടെ കൂടെ ഉണ്ടാവുന്ന
ഓ, അത് ശരി. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാം അറിയാമായിരുന്നു.
വീട്ടിൽ വന്നിരുന്നാണ്ട് നിങ്ങളുടെ വീട്ടിലെ സൈഡ് അങ്ങനെ പോയി ഇങ്ങനെ പോയി, നിങ്ങൾ പറയണം, നിങ്ങൾ ഞാൻ വിളിച്ച് പറയും എന്നും പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഓരോ ദിവസവും നമ്മളെ കൊണ്ട് അത് പറയിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ആളായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇതുപോലെ ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്നത്.
നിങ്ങൾ പറയണമെന്ന് പറഞ്ഞ ആള്
ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
പിന്നീടാണ് കാരണം ഒരു 10-12 ഇന്റർവ്യൂയിലൂടെ മനസ്സിലായി ആരാണ് ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്നത്.
ആണോ? അയ്യടാ പാവം.
എന്റെ ഉച്ചിയില് കുന്തവും പിടിച്ചു നിൽക്കുന്ന കാലമാ.
കാരണം അച്ഛൻ ഒരു 7 സെന്റ് സ്ഥലം കൊടുത്തു, അതാണ് അച്ഛൻ ചെയ്ത തെറ്റ്. ഇപ്പൊ അവസാനം ഇങ്ങനെ കറങ്ങി മലമ്പാമ്പിന്റെ വാല് കറങ്ങി പെടലിക്ക് കയറി ഇങ്ങനെ ഇനി മൂക്കിനകത്തോട്ട് കയറാൻ പോകുന്ന സിറ്റുവേഷനിലേക്ക് വന്ന് നിൽക്കുകയാണ്.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
ഇനി ഒരു പോയിന്റ് കൂടെ ചേച്ചി അങ്ങ് പറഞ്ഞു ഇട്ട് തരുന്നുണ്ട് നമുക്ക് വേണ്ടി ചിന്തിക്കാൻ വേണ്ടി ചേച്ചി ഇട്ട് തരുന്നുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം ആ കുപ്പായത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ വേറൊന്നും പറയുന്നില്ല. എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ഉള്ളവർ ഇപ്പോൾ
ആ കുപ്പായത്തെ ബഹുമാനിച്ചോണ്ടെന്ന് ഏത് കുപ്പായമാണോ എന്തോ.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
പിന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കുപ്പായത്തെ ബഹുമാനിക്കേണ്ട വ്യക്തി ആരാണ് വന്നിട്ടുണ്ടെന്ന് ചോദിച്ചാൽ അത് കർത്താവിന്റെ നാമത്തിൽ ബിഷപ്പ് നോവൽ ഫിലിപ്പ് അച്ഛനാണ്. അപ്പം ആ അച്ഛനെ തന്നെയാണ് ഇൻഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ കുത്തി.
നിങ്ങൾ മനുഷ്യനോ മൃഗം?
ഇങ്ങനെയൊരു ജന്മ.